വിദ്വേഷ പരാമർശത്തിൽ ബിജെപി നേതാവ് പി സി ജോർജിനെതിരെ കേസെടുത്തു എന്നാണ് ആ വാർത്ത. യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ ഈരാറ്റുപേട്ട പോലീസാണ് കേസെടുത്തത്.
ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയായിരുന്നു പി സി ജോർജിന്റെ പരാമർശം. വിവരങ്ങളുമായി ടോബി ജോൺസൺ ചേരുകയാണ് കോട്ടയത്ത് നിന്ന്. Toby, very good morning. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു, അതായത് ഈ ഒരു വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസെടുത്തു എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning Christina Anbajin. എന്തായാലും പി സി ജോർജിനെതിരെ ഒരു കേസ് കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മുൻപും കണ്ടിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ പല പരാമർശങ്ങളും. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലാണ് അദ്ദേഹം അല്പം പ്രകോപനപരമായി അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയത്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ചർച്ചയിലുള്ളപ്പോൾ അദ്ദേഹത്തോടെന്ന നിലയിലാണ് ആ പരാമർശം നടത്തിയത്. അതിനുശേഷം വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. അതേ തുടർന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ, Facebook ഇലൂടെ തന്നെ മാപ്പ് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അതിനുശേഷവും ഇങ്ങനെ ഈ പ്രകോപനങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ആ ജനം ടിവിയിൽ പറഞ്ഞ കാര്യങ്ങൾ തനിക്കെതിരെ ആക്ഷേപം നടത്തുന്ന ആളുകൾക്കെതിരെയാണെന്നുള്ളൊരു നിലപാട് കൂടി അദ്ദേഹം സ്വീകരിച്ചു. ഈ ഒരു ഘട്ടത്തിലാണ് യൂത്ത് ലീഗിന്റെ മുസ്ലിം ഈരാറ്റുപേട്ടയിലുള്ള യൂത്ത് ലീഗ് പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു കേസ് കൂടി ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും മതവിദ്വേഷം പരത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം എന്നിങ്ങനെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ പി സി ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
ശരി, ടോബി ജോൺസൺ ആണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്.
ശരി, ടോബി ജോൺസൺ.